അപ്പം ഗെയിം മുറുകിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ലൈക്ക് ഈ ഫാൻസിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ Jinto fan, Arjun fan, Jasmine fan എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യണം, എന്നാലേ വർക്കത്താവുള്ളൂ. ഇനി ഞാൻ ആദ്യം ഒരു ബിസിനസ് വുമൺ അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ സംസാരിക്കാം. അത് കഴിയുമ്പോൾ മനുഷ്യനെ പോലെ സംസാരിക്കാം, മനുഷ്യ ഹൃദയമുള്ള ഒരാളെ പോലെ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ബിസിനസ് വുമണായിട്ടാണ് സംസാരിക്കുന്നത്. ബിസിനസ് വുമണായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, ഈ ഷോയിൽ ജാസ്മിൻ ജയിക്കണമെന്ന് പറയും. ഈ ഷോയിൽ ജാസ്മിൻ ജയിക്കണമെന്ന് പറയും. കാരണം ഇതുവരെയുള്ള ഒരു സീസണിലും ഇത്രയും ടി ആർ പി റേറ്റ് കൂട്ടിയിട്ടില്ല കൂടിയിട്ടില്ല because of one contestant. ഈ ടി ആർ പി എമൗണ്ട്, ഇതിൽ നിന്ന് ഒരുങ്ങി കിട്ടുന്ന എമൗണ്ട്, ഓവറോൾ എമൗണ്ട് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ ഹ്യൂജ് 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 ആണ്. അത് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വച്ച് ഇത്തവണത്തെ ബി ബി സിക്സ് ഉണ്ടാക്കിയ എമൗണ്ട് ചെറുതല്ല. ഓക്കെ, ഞാൻ ബിസിനസ് വുമനായിട്ടാണ് സംസാരിക്കുന്നത്. നെഗറ്റീവ്ലി ആണെങ്കിലും ജാസ്മിനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഓരോ നൂക്കാൻ കോർണർ കാണിച്ചു, ഓരോ ഇമോഷൻസും കാണിച്ച്, അതിൻ്റെ ഇടയിലുള്ള പാരൻസ് ജാഫർ അങ്കിൾ വിളിച്ചിട്ടുള്ള സംസാരം കാര്യങ്ങളെല്ലാം കാണിച്ച് ആ കൊച്ചിന്, ഞാൻ ബിസിനസ് വുമനായിട്ട് സംസാരിക്കുന്ന, വൃത്തിയില്ലായ്മ, പുറത്ത് ആ കൊച്ചിൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടുന്നു, അകത്ത് ഉള്ള റിലേഷൻഷിപ്പിനെ what ever it is, അതിനെ സൈക്കോളജിസ്റ്റ് വന്നിട്ട് പോലും ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിൻ്റെ ക്ലാരിറ്റി എന്ന് പോയി പറയും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചും, ജാസ്മിൻ്റെ ഭാഗത്തുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ സ്ലോ ഡൗൺ ചെയ്ത് സംസാരിച്ചും എല്ലാം ചെയ്തിട്ടും ആ കൊച്ചിനെ നിർത്തിപ്പൊരിച്ച് എല്ലാ രീതിയിലും ജാസ്മിൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിൻ്റെ ക്യാരക്ടറിനെയും എല്ലാ രീതിയിലും നല്ല രീതിയിൽ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും ഒരു കണ്ടന്റ് നെഗറ്റീവ് കുപ്രസിദ്ധി തന്നെയാണ് ഞാൻ പറയുന്നത്, കണ്ടന്റ് കൊടുത്തിട്ട് ജാസ്മിൻ മൂലമുണ്ടായ ആ T R P rate big ബോസിന് കിട്ടിയത് ചെറുതല്ല. അപ്പോൾ ആ പ്രൈസ് മണി ജാസ്മിൻ ഉള്ളതാണ് ബിസിനസ് വൈസ്. കാരണം അമ്പതില്ല, അഞ്ച് സായി കൊണ്ടുപോയി നാൽപ്പത്തഞ്ച് ലക്ഷം അതെങ്കിലും കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കച്ചവട രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് കൊടുത്ത് ഒരു ഹ്യൂജ് പ്രോഫിറ്റ് ആ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുത്താൽ ആ പ്രോഫിറ്റിൻ്റെ ഒരു പെർസെൻറ്റേജ് ആരാണോ ആ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുത്ത ആ വ്യക്തിക്കാണ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ആ കൊച്ച് കൊണ്ട അടിക്ക് കയ്യിലിരിപ്പിൻ്റെയാണ് കാണിച്ചു കൂട്ടിയതിൻ്റെയാണ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു വ്യക്തിയുടെ മെൻ്റൽ സ്റ്റെബിലിറ്റിയും ക്യാരക്ടറിനെയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കി കിട്ടിയ ടി ആർ പി റേറ്റ് ചെറുതല്ല. ഓക്കെ, അപ്പം ആ ജാസ്മിന് കിട്ടണമെന്നാണ് പറയുക. ഇനിയിപ്പോൾ ഒരു മനുഷ്യനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ജിൻഡോ ആണ് കപ്പെടുക്കാൻ യോഗ്യൻ. Game wise, content wise, grow wise, graph wise, you know you know humanity wise നല്ലൊരു പ്ലെയർ ആയിരുന്നു, നല്ല രീതിയിൽ കയറി വന്നൊരു പ്ലെയർ ആയിരുന്നു ഇൻ ഓൾ സെൻസ്. ഒറ്റയ്ക്ക് പൊരുതി, you know ഇമോഷൻസിനൊക്കെ ഹോൾഡ് ചെയ്ത്. ഇപ്പം ഇതിനകത്ത് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് ഇങ്ങേർക്ക് ഈ ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ജിന്റോൻ്റെ ഗ്രാഫ് is really high. അയാളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഇവിടെ ജാസ്മിൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാണ് ചോദിക്കുന്നത്? ജാസ്മിൻ്റെ പേഴ്സണൽ കാര്യം അവിടെ വന്നോണ്ടാണ്. അവിടെ പേഴ്സണൽ ടോക്ക് പബ്ലിക് ടോക്കായിട്ട് വന്നത് ജാസ്മിൻ്റെ കയ്യിലിരിപ്പുണ്ടാണ്. ഓക്കെ, ആ ഒരു വിഷയമാണ്. ഇപ്പം സിബിൻ ഉണ്ടായിരുന്നെങ്കിൽ സിബിൻ നല്ലൊരു ക്രിയേറ്റർ ആയിരുന്നു, അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ അടിച്ചു നിന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് പുറത്തിറങ്ങി. പിന്നെ പുറത്തിറങ്ങി പുള്ളി ബിഗ് ബോസിനെതിരെ സംസാരിച്ചു. പിന്നെ ദൈവത്തെ ഓർത്ത് ഈ വൈഫിൻ്റെ കാര്യം ഒന്നും സംസാരിക്കേണ്ട, അതൊന്നും ഇതിനകത്തേക്ക് എടുത്തിടേണ്ട ആവശ്യമില്ല. ഇപ്പം എടുത്തിട്ടാകെ ചീഞ്ഞു നാറി. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം സിബിനില്ലല്ലോ. അപ്പം ജിൻഡോ, സിബിൻ അങ്ങനെ കപ്പ് നല്ല ആള്, നല്ലൊരു പ്ലെയർ ആയിരുന്നു, നല്ലൊരു നല്ലൊരു കോമ്പറ്റേറ്റീവ് പ്ലെയർ ആയിരുന്നു. അപ്പം സിബിനും there is A chance. കാരണം ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് മറ്റേ ബുക്ക് വായിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ കാര്യമില്ല, അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണം, പ്രശ്നങ്ങൾ കണ്ടന്റ് കുറേ കാര്യങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ, അപ്പോൾ അത് വിട്ടിട്ട് പിന്നെ ഇപ്പം മനുഷ്യനായിട്ട് ഞാൻ സംസാരിച്ച് നോക്കുകയാണെങ്കിൽ ജിൻഡോ ആണ് കപ്പെടുക്കേണ്ടത്. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെ നിങ്ങൾ വോട്ട് ചെയ്യുക, ഓസ്റ്റാറിൽ തന്നെ വോട്ട് ചെയ്യുക. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.